നമ്മുടെ ഫാൻ അഡ്വൈസറി ബോർഡിന്റെ മിനിറ്റ്സ് ഒക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തൽക്കാലം ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് വീഡിയോ ചെയ്യാം. അതവിടെ ഇരിക്കട്ടെ. ഏതായാലും ഒരു നല്ല നീക്കം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ പത്ത് വർഷത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പ്രോപ്പർട്ടി ലീസിന് എടുത്തിട്ടുണ്ട് എന്ന് വേണം അറിയാൻ. ആ ഒരു ലീസിനെടുത്ത ഏരിയയിൽ നമ്മളുടെ വരാൻ പോകുന്ന സീസണുകളിലേക്കുള്ള പരിശീലന സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തും. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമായിട്ടൊരു ട്രെയിനിങ് ഗ്രൗണ്ട് പത്ത് വർഷത്തേക്കൊരു ലോങ് ടൈം കോൺട്രാക്ട് ലീസിലെടുത്ത് നിർമ്മിക്കുന്നുണ്ട്. ഈ വരാൻ പോകുന്ന പ്രീ സീസണിന് മുന്നേ തന്നെ അതിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ പൂർത്തിയാകും. അതിനനുസരിച്ചുള്ള അനുബന്ധ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് നമ്മുടെ project K B F C സ്റ്റാറിൻ്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊക്കെ നടന്നാൽ വളരെ നല്ലൊരു കാര്യമാണ്. എന്തായാലും പ്രോപ്പർട്ടി ലീസിന് എടുത്തിട്ടുണ്ട്, അത് നല്ല കാര്യം തന്നെയാണ്. ഏതായാലും ഫാബിൻ്റെ നിർദ്ദേശങ്ങൾ ക്രിയാത്മകമായിട്ട് നടപ്പിലാവാൻ പോകുന്നു എന്നതിനകത്ത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതൊക്കെ നടക്കട്ടെ. ഇനി ഇപ്പം ഓവറായിട്ട് പൊക്കിയടിക്കാൻ നിൽക്കുന്നില്ല, കാരണം ഈ നമ്മുടെ ഈ ഒരു മാനേജ്മെൻറ്റിനെ കുറിച്ച് നമുക്കറിയാമല്ലോ. സോ പൊക്കിയടിക്കുന്നില്ല. ഏതായാലും പത്ത് വർഷത്തേക്കൊരു ലോങ് ടൈം കോൺട്രാക്റ്റിൽ പ്രോപ്പർട്ടി ലീസിന് എടുത്തിട്ട് അവിടെ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അനുബന്ധ സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യം തന്നെയാണ്. അപ്പം ലീസിന് എടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പം പ്രീ സീസണിന് മുന്നേ തന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി പരിശീലനം തുടങ്ങി പുതിയ പരിശീലകനും പുതിയ ടീമും എല്ലാം സെറ്റായി. ഇനിയെങ്കിലും ഇത്രയും നാളത്തെ നാണക്കേടും അപമാനമൊക്കെ മറച്ചു വെച്ച് അല്ലെങ്കിൽ കഴുകിക്കളഞ്ഞ് ഒരു കപ്പ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.